ഇന്നത്തെ സ്പെഷ്യൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ്. ഏത്തക്ക കൊണ്ട് നമുക്കൊരു എരിശ്ശേരി തയ്യാറാക്കിയെടുക്കാം. നല്ല ചൂടോടെ കഴിക്കാനൊക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. അതിനുവേണ്ടി ഞാനിപ്പോൾ ആദ്യം 2 ഏത്തക്ക എടുത്തിട്ടുണ്ട്. അത്യാവശ്യം മൂത്തിട്ടുള്ള ഏത്തക്ക തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് തോലെല്ലാം കളഞ്ഞ് വളരെ കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ വളരെ കനം കുറച്ചാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നല്ലപോലെ ഉപ്പും മഞ്ഞളും ചേർത്ത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിനി നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒന്നോ രണ്ടോ വിസിൽ വരുമ്പോഴത്തേനും നന്നായിട്ടൊന്ന് വെന്ത് വരും. ഇനി നമുക്കിതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ല ജീരകവും കുരുമുളകും ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണോളം കുരുമുളകും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. വെള്ളം നോക്കിയിട്ട് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു താളിപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം. എരിശ്ശേരിക്കൊക്കെ വെളിച്ചെണ്ണ ഒഴിക്കണതാണ് നല്ല ടേസ്റ്റ്. ഇനി അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞു പോവാതെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അത്യാവശ്യം നല്ലൊരു ബ്രൗൺ കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പം നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ഒരു ഐറ്റമാണ്. നല്ല ചൂടോടെ കൂടെ കഴിക്കണം. Thank you.